നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. കേരളമെന്നാൽ പിണുരായാവ് അമ്മാനമാടും നാടാണ്. പി ആർ വർക്കിൽ കെട്ടിപ്പൊക്കി വ്യവസായ ഹബ്ബെന്നും തള്ളും കേരളമെന്നാൽ തൈക്കണ്ടിയിൽ കെ സൂര്യൻ ഉദിക്കണ നാടാണ്. വ്യവസായ സൗഹൃദ സംസ്ഥാനം, വ്യവസായ സൗഹൃദ സംസ്ഥാനം, വ്യവസായ സൗഹൃദ സംസ്ഥാനം, വൻ നിക്ഷേപ ഒഴുക്ക്. മൈക്ക് കിട്ടുന്നിടത്തെല്ലാം കയറി മുഖ്യന്റെ രോദനം. നമ്മൾ സമ്മതിച്ചേക്കാം, ഇങ്ങനെ കരയാതെ കെ സൂര്യ, വെറുതെ സൂര്യന്റെ വില കളയാനായിട്ട്.
ഈ സാമ്പത്തിക വർഷം നല്ല പുരോഗതി വ്യാവസായിക മേഖലയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കണ്ടാ കണ്ടാ മുഖ്യന്റെ തള്ളു കേട്ട് തൊട്ടപ്പുറത്തിരുന്ന് ചേച്ചി വരെ ജബ ജബ ജബ. പോട്ടെ ചേച്ചി, സമ്മതിച്ചേക്ക, അല്ലേ ഇപ്പൊ കരയും ഇക്കുറുമോൻ. ഇരട്ടച്ചങ്കനാന്നൊക്കെ അടിമകൾ കീച്ചു നന്നേ ഉള്ളൂ. രണ്ടിലും തുളയാ, രണ്ട് തുള. കമലേടത്തിയോട് ചോദിച്ചാ മതി, സത്യം പറയും. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വന്നപ്പോഴും ഇവിടം സ്വർഗമാണ്, നിക്ഷേപ സൗഹൃദ സംസ്ഥാനം, നിക്ഷേപിച്ചോളൂ നിക്ഷേപിച്ചോളൂ കീച്ചായിരുന്നു മുഖ്യൻ. വ്യവസായ കേരളം റോക്കറ്റേറി കുതിക്കുകയാണ്. പിടിച്ചാ കിട്ടൂല, പിടിച്ചാ കിട്ടൂലെന്നത്. ആ ബൈ ദുബായ് മുഖ്യ. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാകുന്നതിൽ സന്തോഷം. എൻ്റെ നാട് അടിച്ചു കേറി വാ. പക്ഷേങ്കിൽ യൂസഫ് അലിയെയും രവി പിള്ളയെയും അദാനി കേരളത്തിൽ വന്നതിനെയും മാത്രം പൊക്കി കാണിച്ച് അങ്ങനെ ചിലരുടെ മാത്രം വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കീച്ചരുത്. ഉം വമ്പന്മാർക്ക് മാത്രമല്ലല്ലോ, ചെറുകിട സംരംഭകർക്കും ജീവിക്കണ്ടേ കാരണഭൂതമേ. നിങ്ങൾ കൊടികുത്തി പൂട്ടിച്ച സംരംഭങ്ങളുടെ എണ്ണം കൂടി എടുക്കണ്ടേ സഖാവേ. തുറന്നതിനേക്കാൾ വരും പൂട്ടിച്ച കണക്ക്. കിറ്റക്സ് സാബുവിനെ ഓടിച്ച ചരിത്രം കേരളം മറന്നിട്ടില്ല. എത്ര പേർക്ക് ജോലി കൊടുത്ത പ്രസ്ഥാനമായിരുന്നു അത്. ഉം കേരളത്തിൽ നിന്ന് ഓടിച്ചില്ലേ? തെലങ്കാന പ്രൈവറ്റ് ജെറ്റും കൊണ്ടുവന്നാണ് മൂപ്പരെ പൊക്കിക്കൊണ്ട് പോയത്. ആർക്ക് പോയി? കേരളത്തിലെ ജനങ്ങൾക്ക്. ആന്തൂർ സാജന്റെ കഥ മറന്നോ? പൂട്ടിച്ചത് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ പി കെ ശ്യാമളേച്ചി. ഹാപ്പി അല്ലേ? ഒരു സ്ത്രീയുടെ ഗ്യാസ് ഏജൻസിക്ക് ഷട്ടർ ഇടിയിച്ചു. കണ്ണൂരിൽ ഇലക്ട്രോണിക്സ് കടയ്ക്ക് ഷട്ടർ ഇടിയിച്ചു. വൈദ്യുതി കണക്ഷൻ കിട്ടാത്തോണ്ട് ഒരു പാവപ്പെട്ടോൻ തന്റെ വർക്ക്ഷോപ്പിൽ തൂങ്ങി മരിച്ചു. ഇതെല്ലാം പൂട്ടിച്ചത് ചെവലക്കൊടിയ. സി പി എം നേതാക്കൾക്ക് മാസപ്പടി എത്തിയില്ല. അതാണ് ഇവരുടെയൊക്കെ സംരംഭത്തിന് കൊണ്ടുപോയി അങ്ങ് കൊടികുത്തിയത്. ഇങ്ങനെ പൂട്ടിച്ച സംരംഭങ്ങൾ ഇനിയുമുണ്ട്. പറഞ്ഞു തുടങ്ങിയാൽ ഒരു എപ്പിസോഡ് പോരാതെ വരും. അതുകൊണ്ടാ കേട്ടോ മുഖ്യ, ബാക്കി കൂടി തള്ളിക്കോ കേക്കട്ടെ. കുറച്ച് മുന്നത്തെ കീച്ചാണിത്. ബട്ട് മല്ലൂസ്, നിങ്ങളിത് കേൾക്കേണ്ട കീച്ചാണ്.
അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഈ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനമാണ്. കാരണം ഇവിടെ ശക്തമായി ഉണ്ടായിരുന്ന ചുവപ്പ് നാട മുറിച്ച് കേരളത്തിൽ വരുന്ന സംരംഭകർക്ക് അനുകൂല സമീപനം സ്വീകരിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അതേ സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തിൽ കെ സൂര്യൻ ഉദിച്ചത്. അതുവരെ കേരളത്തിൽ സൂര്യൻ ഇല്ലായിരുന്നു. അതേപോലെ വ്യവസായവും നിക്ഷേപവും ഇല്ലാതെ വറ്റി വരണ്ട് കിടന്ന കേരളത്തെ ഉണർത്തിയ ഋഷ്യശൃംഗനാണ് തായ്ക്കണ്ടിയിൽ വിജയൻ. മഴ പെയ്യിക്കുന്നതും അണ്ണൻ, ഉദിച്ചുയരുന്നതും അണ്ണൻ. ഡബിളാ ഡബിള്. രണ്ടായിരത്തി പതിനാലിൽ ഉദിച്ച സൂര്യ പ്രണാമം. അതുവരെ ഇരുട്ടിലായിരുന്നല്ലോ അടിയങ്ങൾ. കേട്ടിട്ടില്ലേ, കേരള നാട്ടിൽ സൂര്യനില്ല, മല്ലൂസാകെ ഡാർക്ക്. സി പി എം പറഞ്ഞത് കേട്ടു മല്ലൂസ് ക്യാപ്റ്റന് വോട്ടും ചെയ്തു. അതോടെ തൊലഞ്ഞെന്നാണ് മല്ലൂസ് തലയിൽ കൈവച്ച് പറയുന്നത്. ത്രീ പോയിന്റ് സീറോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മുഖ്യനും കൂട്ടരും. അതിനാണ് പി ആർ വർക്കിലെ വ്യവസായ തള്ള്. എത്രയോ കൊല്ലങ്ങൾ മുന്നേ വരേണ്ട നിക്ഷേപങ്ങളും വ്യവസായങ്ങളും ഉണ്ട് സഖാക്കളെ. അതോടെ പറയണ്ടേ, നിങ്ങൾ പ്രതിപക്ഷത്തിരുന്ന് സമരം നടത്തി ഷട്ടർ ഇടിയിച്ചത് അത് വേറെ കണക്കാണ് കേട്ടോ. എത്രയോ കൊല്ലം മുന്നേ വിഴിഞ്ഞം വന്നേനെ അന്ന്. പക്ഷെ കടൽ കൊള്ള, ഇത് കടൽ കൊള്ള. ഇന്ന് മുഖച്ഛായ മാറ്റി, വിഴിഞ്ഞത്തിന്റെ മുഖച്ഛായ മാറ്റി Pinarayi. ഓ, എന്നാ ഒരു ഇതല്ലേ. ഇവരിടുമ്പോൾ ബർമൂട, വേറെ ആരേലും ഇട്ടാൽ അത് വള്ളിക്കളസം. ആ പിന്നെ ഉള്ളത് പറയണമല്ലോ, ഉള്ളതും കൂടെ നമ്മൾ പറയണം. വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതിനൊക്കെ ഈ സർക്കാരിന്റെ പ്രയത്നവുമുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. നമ്മളെല്ലാം കാണുന്നവരാണ് കേട്ടോ. അത് ചെറിയ സംരംഭകർക്ക് കൂടി പ്രയോജനപ്പെടുത്തണം രായാവേ, അവർക്കും ജീവിക്കണമല്ലോ. കൊടികുത്തി തൊലയ്ക്കരുത് പ്ലീസ്. സ്റ്റാർട്ടപ്പുകൾ യുവതലമുറയുടെ തലവരെ മാറ്റട്ടെ, ഇനിയേലും ജീവിക്കാൻ അനുവദിക്കണം സർ എന്നാണ് മല്ലൂസിന് പറയാനുള്ളത്. അപേക്ഷ സ്വീകരിക്കണം പ്ലീസ്. ഇനിയുമുണ്ട് കെ സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള തള്ളുകൾ. അപ്പൊ നമുക്ക് കാണാം.